പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതിക്ക് രൂപം നൽകുന്നതിനായി കുന്നംകുളം നഗരസഭയുടെ വികസന സെമിനാർ സംഘടിപ്പിച്ചു. രാജീവ് ഗാന്ധി മെമ്മോറിയൽ മുനിസിപ്പൽ ടൗൺഹാളിൽ വെച്ചാണ് സെമിനാർ നടന്നത്. കുന്നംകുളം എം എൽ എ എ C Moideen സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് സഭകളിൽ നിന്നും വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങൾ പരിഗണിച്ച് തയ്യാറാക്കിയ പദ്ധതി രേഖ സെമിനാറിൽ ചർച്ച ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സൗമ്യ അനിലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പുഷ്പ ജോൺ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ പി ജി ജയപ്രകാശ് പദ്ധതി അവതരണം നടത്തി. ചടങ്ങിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ മിനി മോൺസി, മിഷ സെബാസ്റ്റ്യൻ, ടി സോമശേഖരൻ, ആർഷ ജിജു, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് തുടർച്ചയുണ്ടാവണം എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മളൊന്നിൽ വിജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ നിലനിൽപ്പ് പ്രശ്നമാണ്. ആ നിലനിൽപ്പ് നോക്കണം. എന്ന് വെച്ചാൽ ഭാവിയിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ഈ മാതൃകയെ വിപുലീകരിക്കേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യണം. മറ്റൊന്ന് മാർക്കറ്റിൻ്റെയാണ്. നമ്മുടെ മുമ്പിൽ ഇന്ന് അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. പണം കിഫ്ബിയിൽ നിന്ന് ലഭ്യമാക്കിയിട്ടുണ്ട്. തീരദേശ വികസന കോർപ്പറേഷൻ അതിൻ്റെ പണി ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ സ്ഥലം ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്കായിട്ടില്ല. കാരണം മുമ്പുണ്ടായിരുന്ന ഏതോ കാലത്ത് അത് പി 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 മോഡലിൽ പണിയാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ ആ സ്വകാര്യ ഏജൻസികളുടെ കേസും മറ്റുമൊക്കെയായിട്ട് നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് തീർത്ത് അവരുടെ അതിൻ്റെ വാല്യുവേഷൻ കണക്കാക്കി അവരുമായി ചർച്ച നടത്തി അതിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ ആധുനിക മാർക്കറ്റായിട്ട് നമുക്ക് ഇപ്പം ചില മണമൊക്കെ അവിടെ ചെന്നാണ്ട് തൊഴിലാളികളുടെ ജീവിതത്തിലും അവരെ തൊഴിലെടുക്കുന്ന പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. കേരളത്തിലെ ഏറ്റവും